ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള ഏത് രാജ്യങ്ങളുടെ പിന്തുണയാണ് നമുക്ക് ഈ വിഷയത്തിലുള്ളത്? നേപ്പാൾ നമ്മുടെ നമ്മളെ പിന്തുണയ്ക്കുന്നുണ്ടോ? ശ്രീലങ്ക പിന്തുണയ്ക്കുന്നുണ്ടോ? മ്യാൻമാർ പിന്തുണയ്ക്കുന്നുണ്ടോ? ചൈന പിന്നെ പണ്ടേ എതിരാണ്. പാകിസ്ഥാനാണ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഏത് അയൽ രാജ്യമാണ് നമ്മളെ പിന്തുണയ്ക്കുന്നത്? വിശ്വഗുരുവാണെന്നും പറഞ്ഞിട്ട് ഇവിടുത്തെ പണം എടുത്ത് ലോകം മുഴുവൻ വിമാനയാത്ര നടത്തിയിട്ട് കാര്യമില്ല. നയതന്ത്രം എന്ന് പറഞ്ഞാൽ അതൊരു കഴിവും കൂടിയാണ്, അതൊരു സ്റ്റേറ്റ്മാൻഷിപ്പിന്റെ ഭാഗം കൂടിയാണ്. അത് ഈ രാജ്യത്തെ ആളുകളെ വർഗീയമായിട്ട് ഭിന്നിപ്പിക്കുന്നതിലൂടെ കിട്ടുന്നതിലല്ല. നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന കാര്യത്തെക്കുറിച്ച് പറയൂ. ചെയ്യാൻ പറ്റാത്ത വീമ്പിളക്കൽ ഞങ്ങൾ കുറെ കാലമായിട്ട് പതിനൊന്ന് വർഷമായിട്ട് കേൾക്കുന്നില്ലേ?
ഒരു കൂട്ടം ആളുകളുണ്ട്. അപ്പോൾ അവർ അഭ്യസ്ത വിദ്യരായിരിക്കില്ല. അതേപോലെ തന്നെ പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു ചിന്താഗതിയിലോ അല്ലെങ്കിൽ ഗ്ലോബൽ ആയിട്ടുള്ള ഒരു ചിന്താഗതിയിലോ ഒക്കെ എത്തിയിട്ടുള്ള ആളുകളായിരിക്കില്ല. അപ്പോൾ അവർക്ക് യുദ്ധമെന്ന് പറയുന്ന സമയത്ത് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെയുള്ള ഒരു ഒരു ഫീലേ ഉള്ളൂ. അവരെ സംബന്ധിച്ച് ഇതൊക്കെ നിസ്സാരമാണ്. അപ്പോൾ അതിർത്തിയിൽ മരിച്ചു വീഴുന്ന ആളുകൾ അല്ലെങ്കിൽ അന്യ രാജ്യത്ത് മരിച്ചു വീഴുന്ന ആളുകൾ എന്ന് പറയുന്നത് അവർക്ക് സിനിമകളിൽ കാണുന്നത് പോലെ തന്നെ ഏതൊക്കെയോ ക്യാരക്ടറുകളാണ്. അതൊക്കെ മനുഷ്യനാണെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ആക്രമണം ഉണ്ടായതിന് ശേഷമുള്ള പ്രത്യാക്രമണമോ അല്ലെങ്കിൽ ഭീകരാക്രമണമോ ഉണ്ടാവുന്ന സമയത്ത് നമ്മളാരെങ്കിലും അതിൽ പെട്ടുപോകാനായിട്ടുള്ള സാധ്യത ഉണ്ടാവാം എന്നുള്ളതിനെ കുറിച്ചിട്ട് അവർ ചിന്തിക്കുന്നില്ല. നയതന്ത്രം എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ട് ആ ഒരു ക്ലിപ്പിൽ പറഞ്ഞത് വളരെയധികം ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. എങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകാം എന്നുള്ളതാണ് ഒരു രാജ്യത്ത് ഏറ്റവും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടത്. അല്ലാതെ തിരിച്ചടികൾക്ക് ആർപ്പ് വിളിക്കുക എന്നുള്ളതല്ല രാജ്യസ്നേഹം എന്ന് പറയുന്നത്.